പല ആളുകളും ഈ ജീവിതത്തിൽ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുവാൻ ഒരു സ്വാതന്ത്ര്യം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാറുണ്ട്. എന്നാൽ വാസ്തവത്തിൽ മനുഷ്യന് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഈ ലോകത്തിൽ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുവാൻ കഴിയുമോ? നമുക്കൊരു സ്വതന്ത്രമായ ഇച്ഛയുണ്ടോ? ഇതിൻ്റെ യഥാർത്ഥ ഉത്തരം എന്താണെന്നറിയുമോ? ഇല്ല എന്നുള്ളതാണ്. നമുക്കാർക്കും തന്നെ സ്വതന്ത്രമായൊരു ഇച്ഛയനുസരിച്ച് ജീവിക്കുവാനുള്ള കഴിവില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്? ഇതിനെ ഞാൻ വിശദീകരിച്ചു തരാം. അടിസ്ഥാനപരമായി സ്വാതന്ത്ര്യം എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ചെയ്യുക എന്നാണ് പൊതുവെ പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അത് ശരിക്കും വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു കാര്യമാണോ? അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ചെയ്ത് ജീവിക്കുവാൻ നമ്മൾക്ക് ഈ ലോകത്തിൽ സാധിക്കുമോ? ഇത് വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ടുള്ള പലരും വ്യക്തികൾ അവരുടെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കരുത് എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. അതായത് വ്യക്തികളുടെ സ്വാതന്ത്ര്യം, വ്യക്തികളുടെ ആഗ്രഹം പ്രാധാന്യമല്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഇതിനൊരു പ്രധാന കാരണമുണ്ട്. കാരണം എന്താണെന്നാൽ മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. സമൂഹത്തിൻ്റെ നിലനിൽപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സൈഡിൽ ഒരു ഗ്രൂപ്പും മറ്റൊരു സൈഡിൽ ഒരു വ്യക്തിയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിനാണ് ഇമ്പോർട്ടൻസ് ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിൻ്റെ തത്വം. അതായത് ഒരു ഗ്രൂപ്പിനെ മുഴുവൻ ബാധിക്കുന്ന രീതിയിലാണ് ഒരു മനുഷ്യൻ്റെ വ്യക്തിഗതമായ ആഗ്രഹങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഗ്രൂപ്പിന് വേണ്ടി ആ വ്യക്തി തൻ്റെ വ്യക്തിഗതമായ ആഗ്രഹങ്ങളെ, വ്യക്തിഗതമായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തണം, ഇല്ലാതെയാക്കണം സ്വയം എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മൾ സാമൂഹ്യ ജീവിയാണ് എന്നുള്ളതാണ്. അതായത് സമൂഹമായി ജീവിക്കുമ്പോൾ സമൂഹത്തിൻ്റെ ആഗ്രഹത്തെ നമ്മളിങ്ങോട്ട് ഏറ്റെടുത്ത് ആ സാമൂഹികമായ ആഗ്രഹത്തെ നടത്തുവാൻ വേണ്ടി, അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കുവാൻ വേണ്ടി നമ്മൾ അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക, ഇത് മാത്രമേ നമുക്കിവിടെ ചോയ്സ് ഉള്ളൂ എന്നാണ് ഈ പറഞ്ഞ ആശയത്തിൻ്റെ അർത്ഥം. ഒരു വലിയ വാഹനമുണ്ടെന്ന് വിചാരിക്കുക. ഈ വാഹനത്തിൽ ഒരു 30-40 ചക്രങ്ങളുണ്ടെന്ന് വിചാരിക്കുക. ഈ ചക്രങ്ങൾ എല്ലാം ഒരു വശത്തേക്ക് ഒരേ അളവിൽ ഉരുണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആ വാഹനം മുന്നോട്ട് പോകുന്നത്. അതിലൊരു ചക്രത്തിന് തിരിഞ്ഞിങ്ങോട്ട് കറങ്ങാൻ ആഗ്രഹം വന്നു എന്നിരിക്കട്ടെ, അങ്ങനെ വരില്ല, ഊഹിക്കാൻ വേണ്ടി പറയുന്നതാണ്. അങ്ങനെ ആഗ്രഹം വന്നു എന്നിരിക്കട്ടെ, ആ ചക്രം അങ്ങനെ കറങ്ങി തുടങ്ങിയാൽ ആ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള യാത്രയ്ക്ക് അതൊരു തടസ്സമാണ്. വാസ്തവത്തിൽ തിരിച്ചൊരു ഘർഷണം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ ആ വാഹനം ഒന്ന് കറങ്ങാനും സാധ്യതയുണ്ട് നിന്നിടത്ത് നിന്ന്, അല്ല എങ്കിൽ ആ ചക്രം തേഞ്ഞു തീരാൻ സാധ്യതയുണ്ട്. എനിവേ, എല്ലാ ചക്രങ്ങളും അങ്ങോട്ട് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചക്രത്തിന് മാത്രം ഇങ്ങോട്ട് കറങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഈ 30-40 ചക്രങ്ങളെ ഒരു സമൂഹമായിട്ട് കാണുക, അതിലെ ആ ഒരു ചക്രത്തെ ഒരു വ്യക്തിയായിട്ട് കാണുക. ഈ ചക്രങ്ങളെല്ലാം എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നോ അങ്ങനെ അതിൻ്റെ കൂടെ ചേർന്ന് അങ്ങോട്ട് പോകാൻ മാത്രമേ ആ ഒരു ചക്രത്തിന് ഓപ്ഷനുള്ളൂ. ആ ഒരു ചക്രത്തിന് മാത്രമായിട്ട് സ്വന്തമായൊരാഗ്രഹമുണ്ടായാൽ ആ ചക്രം അവിടെ സംഘർഷം അനുഭവിക്കും. ഇത് പൊതുവെ ഈ സമൂഹത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അതായത് സമൂഹം ടോട്ടലി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രാക്കിൽ നിന്നും ഡിഫറൻ്റായ ചിന്താഗതികളോട് കൂടിയ ഒരു വ്യക്തി സമൂഹത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി സമൂഹത്തിൽ വളരെയധികം സംഘർഷം അനുഭവിക്കും എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ ആഗ്രഹം, ആ വ്യക്തിയുടെ ചിന്താഗതി നല്ലതാണോ മോശമാണോ ഇതൊന്നും ഞാൻ പറയുന്നില്ല. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ആ വ്യക്തി സംഘർഷം അനുഭവിക്കുവാറുണ്ട്. ഈ സമൂഹത്തെ പരിഷ്കരണം ചെയ്യുവാൻ വേണ്ടി വ്യത്യസ്തമായ ചിന്താഗതികളോടുകൂടെ ജനിച്ച മഹാത്മാക്കൾ പോലും ഈ സമൂഹത്തിൽ നിന്ന് കൂടുതൽ പീഡനങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. സമൂഹത്തിൻ്റെ ആ ഒരു പോക്കിനനുസരിച്ച് ഒഴുകിപ്പോകുന്നവരാണ് പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും അനുഭവിക്കാതെ പോകുന്നവരായി മാറുക. ഇതൊരു പ്രത്യേകതരം പ്രത്യയശാസ്ത്രമാണ്. അതായത് സമൂഹത്തിന് വേണ്ടി നിലനിൽക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ ആവശ്യം. വ്യക്തിക്ക് വേണ്ടി സമൂഹം ഒരിക്കലും മാറുകയില്ല. സമൂഹത്തിന് വേണ്ടി വ്യക്തികൾ മാറലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വലിയ കൂട്ടത്തെ സേവിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ജീവിക്കുന്നത് എന്നാണ് അർത്ഥം. ഒരു സിസ്റ്റമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു വ്യക്തിയല്ല ഇവിടെ ജീവിക്കുന്നത് എന്നാണ് ഈ ആശയത്തിൽ പറയുന്നത്. ഒരു തേനീച്ചക്കൂട് പോലെ, ഒരു ഉറുമ്പൻ കൂട് പോലെ. ഒരു ഉറുമ്പൻ കൂട്ടിനകത്തുള്ള ഒരു ഉറുമ്പിനെ പിടിച്ചിട്ട് നീ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് ഉത്തരവൊന്നും ഉണ്ടാവില്ല. കാരണം ആ ഉറുമ്പ് ഒറ്റയ്ക്ക് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഉറുമ്പിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ബട്ട് ആ ഉറുമ്പ് ആ ഒരു ഉറുമ്പിൻ കൂടെന്ന് പറയുന്ന വലിയൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമായി മാറിയിട്ട് ജീവിക്കുമ്പോൾ ആ ഉറുമ്പിന് പല ഡ്യൂട്ടീസുണ്ട്, അതിന് പലതും ചെയ്യുവാനുണ്ട്. ഇതാണ് ഈ സോഷ്യൽ അവയർനെസ് അല്ലെങ്കിൽ സാമൂഹിക അവബോധം എന്നതിൻ്റെ അർത്ഥം. ഇതിനു വേണ്ടിയാണ് മനുഷ്യൻ സമൂഹമായി മാറിയത്. അതായത് എല്ലാ മനുഷ്യരും സമൂഹത്തിൻ്റെ ഭാഗമായി ജീവിക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹകരിക്കുവാനും സഹവർത്തിക്കുവാനും നമുക്ക് സാധിക്കും. നമ്മുടെ എല്ലാവരുടെയും ജീവിതവും അങ്ങോട്ട് നടന്നു പോകും. അതിൻ്റെ കൂടെ ഒപ്പം സമൂഹം എന്ന ആ വലിയൊരു സിസ്റ്റം ജീവിച്ചു പോയിക്കൊണ്ടിരിക്കും. ഈ ഒരു ചിന്താഗതി ശരിയാണോ തെറ്റാണോ എന്നതൊന്നുമല്ല ഞാനീ പറയുന്നത്. ഇങ്ങനെയാണ് പൊതുവെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി തന്നതാണ്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ഉറുമ്പുകളെ പോലെ അല്ലല്ലോ മനുഷ്യൻ്റെ കാര്യം. മനുഷ്യന് തൻ്റേതായ ആഗ്രഹങ്ങളും തൻ്റേതായ ചിന്താഗതികളും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അത് കൂടിക്കൂടി വരുന്നുമുണ്ട്. കുറേ കാലങ്ങൾക്ക് മുമ്പുള്ള മനുഷ്യരെ പോലെ അല്ല ഇപ്പോഴത്തെ മനുഷ്യർ. ഒരു ഉദാഹരണത്തിന്, കുറേ കാലം മുൻപ് ഈ ഭാര്യ പദവിയിലിരിക്കുന്ന ആളുകൾക്ക്, പൊതുവെ ഭാര്യ പദവിയിലിരിക്കുന്ന ആളുകൾക്ക് സ്വന്തമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. എല്ലാവരുടെയും കാര്യമല്ല, എന്നാലും പൊതുവെ ഭാര്യ എന്ന പദവിയിലിരിക്കുന്ന സ്ത്രീജനങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ സ്വപ്നം എന്താണ്, അവരുടെ ആഗ്രഹം എന്താണ്, അവരുടെ ജീവിതത്തിലെ ഗോൾ എന്താണ്, ഡ്രീംസ് എന്താണെന്നൊന്നും ചോദിച്ചാൽ ഒന്നും പറയാനുണ്ടാവില്ല. അവർ പറയുക എന്താണോ ഭർത്താവിൻ്റെ ആഗ്രഹം അതിനൊപ്പം അങ്ങോട്ട് നിൽക്കുക എന്നുള്ളതാണ്. അദ്ദേഹം എന്താണോ തീരുമാനിക്കുന്നത് അതിന് കൂടെ നിന്ന് കൊടുക്കുക എന്നുള്ളതാണ്. സഹധർമ്മിണി എന്നാണ് ഭാര്യയ്ക്ക് പേരിട്ടിരുന്നത്. അതായത് ധർമ്മത്തിന് വേണ്ടി തന്നോട് സഹകരിക്കുന്ന ആൾ എന്നാണ് അർത്ഥം. അതായത് ശരിക്ക് ജീവിക്കുന്നത് ഭർത്താവ് മാത്രമാണ്. ഭർത്താവിൻ്റെ ജീവിതത്തിന് വേണ്ടി അസിസ്റ്റ് ചെയ്യുന്ന ആളായിട്ടാണ് ഭാര്യയെ അന്ന് കണ്ടിരുന്നത്. ഞാൻ ചുരുക്കി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീജനങ്ങൾക്ക്, ഭാര്യാ പദവിയിലിരിക്കുന്ന സ്ത്രീജനങ്ങൾക്ക് സ്വന്തമായ സ്വപ്നങ്ങളോ സ്വന്തമായ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അപൂർവം ചിലർ അങ്ങനെ ചിന്തിക്കുകയും അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്ത് ട്രെയിൻ ചെയ്ത് നമുക്കുമുണ്ട് സ്വപ്നങ്ങൾ, നമുക്കുമുണ്ട് ജീവിതം, നമ്മളുടെ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക രീതിയിലേക്ക് അവയർനെസ് കൊടുത്തിട്ടാണ് ഇന്നത്തെ പോലെയുള്ള സ്ത്രീജനങ്ങൾ സ്വന്തമായി ആഗ്രഹിക്കുവാനും സ്വന്തമായി സ്വപ്നങ്ങൾ കാണുവാനും ഒക്കെ കഴിവുള്ള സ്ത്രീജനങ്ങൾ ഡെവലപ്പായി വന്നത്. അപ്പോൾ മനുഷ്യർക്ക് കൂടുതൽ സ്വന്തമായ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ സ്വന്തം സ്വാതന്ത്ര്യം എന്ന ചിന്താഗതി മുൻകാലത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതുപോലെ തന്നെ മുൻകാലത്ത് വേറൊരു കാര്യം ഉണ്ടായിരുന്നത്, ഈ പ്രജകൾ ജീവിക്കുന്നത് രാജാവിന് വേണ്ടിയിട്ടാണെന്നതുപോലെയാണ്. വാസ്തവത്തിൽ ഈ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള യുദ്ധങ്ങളൊക്കെ ഇത്രയും ഡെവലപ്പ് ആകുന്നതിന് മുൻപ് ഒരു രാജാവിൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് സൈന്യമാണ്. സൈന്യത്തിൽ മുഴുവൻ ഉണ്ടാകുന്നത് ആളുകളായിരിക്കും, മനുഷ്യരായിരിക്കും. അപ്പോൾ വീടുകളിൽ ജനിക്കുന്ന മക്കൾ, അതായത് എനിക്കൊരു കുട്ടി ജനിക്കുവാണെങ്കിൽ എൻ്റെ ആൺകുട്ടിയെ ഞാൻ സൈന്യത്തിന് കൊടുക്കാൻ നിർബന്ധിതനായിരിക്കും. രാജാവിൻ്റെ നിലനിൽപ്പ് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നിലനിൽപ്പ്, രാജാവിൻ്റെ ഭരണം, സേന, ഇതൊക്കെ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുകയും രാജാവിന് കൊടുക്കുകയും ചെയ്യുന്നതൊക്കെ അന്നത്തെ കാലത്തെ ഒരു സ്വാഭാവികമായിട്ടുള്ള ചിന്താഗതിയായിരുന്നു. ഇന്നത്തെ കാലത്താണെങ്കിൽ നിങ്ങൾക്കൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ വാളെടുത്ത് പോരാടുന്ന ഈ സേനയിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുവാൻ നിർബന്ധിതരാണ് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെ ചിന്തിക്കും അതിനെക്കുറിച്ച്? അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സമൂഹത്തിൽ മനുഷ്യന് കുറച്ചുകൂടെ ഇൻഡിവിജ്വാലിറ്റി കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. സമൂഹം വളർന്നു വന്നത്, ഈ മനുഷ്യ സമൂഹം ഇങ്ങനെ ഇവോൾവായി വന്നത് മുഴുവനും ഞാൻ എനിക്ക് വേണ്ടിയല്ല എന്നതുപോലെ ജീവിക്കാൻ പഠിപ്പിച്ചുകൊണ്ടായിരുന്നു. പരോപകാരാർത്ഥമിതം ശരീരം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? മറ്റുള്ളവരുടെ ഉപകാരത്തിന് വേണ്ടി ജീവിച്ചു തീർക്കുക, അങ്ങനത്തെ ചിന്താഗതികൾ. രാജാവിന് വേണ്ടി ജീവിക്കുക, ഭർത്താവിന് വേണ്ടി ജീവിക്കുക, എൻ്റെ അച്ഛന് വേണ്ടി ജീവിക്കുക, അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുക, മക്കൾക്ക് വേണ്ടി ജീവിക്കുക, സൊസൈറ്റിക്ക് വേണ്ടി ജീവിക്കുക, മതത്തിന് വേണ്ടി ജീവിക്കുക, ഇങ്ങനെ ഇങ്ങനെ വലിയൊരു ഗ്രൂപ്പിന് വേണ്ടി അല്ലെങ്കിൽ വേറെ ആർക്കോ വേണ്ടി, വലിയൊരു മീനിങ്ങിന് വേണ്ടി സ്വന്തം ജീവിതത്തിന് വലിയ വിലയൊന്നും കൊടുക്കാതെ അതിനുവേണ്ടി ഞാൻ നിലനിൽക്കുന്നു എന്നുള്ളത്, ആ രീതിയിലുള്ളൊരു ചിന്താഗതി. ഇതൊക്കെ സാമൂഹ്യ അവബോധത്തിൻ്റെ വ്യത്യസ്തമായ കണ്ണികളാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവരും നമുക്ക് വേണ്ടി ജീവിക്കുന്നവരായി മാറി. അത് നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. ബട്ട് എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, അവനവന് വേണ്ടി ജീവിക്കുവാനുള്ള എല്ലാ തരത്തിലുമുള്ള സർക്കംസ്റ്റാൻസസ് ഇവിടെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾക്ക് നമ്മുടെ ആഗ്രഹമനുസരിച്ച് ജീവിക്കുവാനോ നമ്മൾക്ക് തോന്നുന്ന നമ്മുടെ ആ സ്വാതന്ത്ര്യം പൂർണ്ണമായി എക്സ്പീരിയൻസ് ചെയ്യുവാനോ ഒരന്തരീക്ഷം വാസ്തവത്തിൽ നമുക്ക് ചുറ്റും ഇല്ല എന്നുള്ളതാണ് സത്യം. അതായത് രാജ്യത്തിൻ്റെ നിയമങ്ങൾ, സൊസൈറ്റിയുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമങ്ങൾ, മതത്തിൻ്റെ നിയമങ്ങൾ, പാർട്ടികളുടെ നിയമങ്ങൾ, ഓരോരോ നാടിനും അനുസരിച്ചിട്ടുള്ള ഓരോരോ ചിന്താഗതികൾ, നമ്മൾ താമസിക്കുന്ന ആ ഒരു കോളനി അസോസിയേഷൻ്റെ നിയമങ്ങൾ, ഇങ്ങനെ ഒരുപാട് നിയമങ്ങളുടെ ഉള്ളിലാണ് നമ്മൾ ജനിക്കുന്നത് പോലും. ചെറുപ്പം മുതൽ തന്നെ നമ്മൾ അതിലേക്ക് ട്രെയിൻഡാണ്. നമ്മളെ സ്കൂളിലേക്കൊക്കെ വിടുന്നത് തന്നെ ഈ ലോകം ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു ലോകത്തിലേക്കാണ് നിങ്ങൾ ജനിച്ചു വീണിരിക്കുന്നത്, നിങ്ങളും ഇതിനനുസരിച്ച് മാറണം, എന്നാലേ നിങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റൂ എന്നുള്ള ഒരു സത്യം പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളെ സ്കൂളിൽ വിടാതെ വളർത്തി വലുതാക്കിയെന്ന് വിചാരിക്കുക. ഒന്നും ഈ സൊസൈറ്റി നമ്മളെ പഠിപ്പിക്കുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ നമ്മൾ നമ്മുടേതായൊരു രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങും. നമ്മുടേതായ രീതിയിൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സൊസൈറ്റിയുടെ ടോട്ടലായിട്ടുള്ള ഒഴുക്കിന് അതൊരു എഗെയിൻസ്റ്റ് ആയിട്ട് മാറും. അത് സൊസൈറ്റിയെ ചന്നഭിന്നമാക്കും. അതുകൊണ്ടാണ് എല്ലാവരെയും ചെറുപ്പം മുതൽ തന്നെ സ്കൂളിൽ കൊണ്ടുപോയി പഠിപ്പിച്ച് വാസ്തവത്തിൽ ഒരു സബ് കോൺഷ്യസ് ട്രെയിനിങ് തരികയാണ് നമ്മളെ ഈ കൂട്ടത്തിലെ ആടുകളുടെ കൂട്ടത്തിലെ ഒരു ആടാക്കി മാറ്റാൻ വേണ്ടി, സൊസൈറ്റിയുടെ കൂട്ടത്തിലൊരു സൊസൈറ്റിയിലൊരു അംഗമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ് വാസ്തവത്തിൽ സ്കൂളുകളെന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ, കോളേജിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്കെന്തോ വലിയ ഗുണം ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്. വാസ്തവത്തിൽ അതല്ല സത്യം. ഈ കൂട്ടത്തിലെ ഒരാളാക്കി മാറ്റുവാൻ വേണ്ടി, ഈ ലോകത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടതെന്നുള്ളത് മനസ്സിലാക്കി തരുവാൻ വേണ്ടി, ലോകത്തിൻ്റെ ഒരുപാട് സിസ്റ്റങ്ങൾ മനസ്സിലാക്കി തരുവാൻ വേണ്ടി, നിങ്ങളെ ആ ഒരു ട്രാക്കിലേക്ക് കയറ്റുവാൻ വേണ്ടിയിട്ടാണ് ഈ സ്കൂളും കോളേജും മറ്റു സംവിധാനങ്ങളെല്ലാം. ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾ ഇന്നത്തെ കാലത്ത് സ്വന്തമായിട്ട് ഇരുന്ന് ചിന്തിച്ച് ഒരു ഇൻവെൻഷൻ നടത്തിയിട്ട്, ഒരു സയൻറ്റിഫിക് ഇൻവെൻഷൻ അത് നടത്തിയിട്ട് നിങ്ങളതിനെ ഈ ലോകത്തൊന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു നോക്കൂ. നിങ്ങൾക്കത് ഈസി പോസിബിൾ അല്ല. നിങ്ങൾ അതിൻ്റേതായ ചില ടീമുകളുടെ കൂടെ ചേർന്ന് ഔപചാരികമായി പഠിച്ച് വളർന്ന് അതിൻ്റേതായൊരു ടീമിനോടൊപ്പം ചേർന്ന് അതിൻ്റെ ഹൈറാർക്കിയൊക്കെ ഫോളോ ചെയ്ത് ആ സിസ്റ്റത്തിനകത്ത് നിന്നുകൊണ്ട് ഇൻവെൻഷൻ ചെയ്ത് പ്രബന്ധം അവതരിപ്പിച്ച് ആ രീതിയിലേക്ക് നിങ്ങൾക്കത് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ സ്വന്തമായിട്ടൊരു ഇൻവെൻഷൻ ചെയ്തിട്ട് ഹീറോ ആവാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. അതെല്ലാം വലിയ സംവിധാനങ്ങളുടെ അണ്ടറിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ടൊരു മരുന്ന് കണ്ടുപിടിച്ചാൽ പോലും അതിനെ മരുന്നെന്ന് ഒരിക്കലും ഈ ലോകം അംഗീകരിക്കില്ല. കാരണം ഇതൊക്കെ അംഗീകരിക്കേണ്ടത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ് ഇവിടെ വലിയ സിസ്റ്റങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ ലോകത്തിൽ. ഈ വലിയ വലിയ സിസ്റ്റങ്ങൾ, വലിയ വലിയ മുതലാളിമാർ, അതിൻ്റെ സിസ്റ്റങ്ങൾ, ഇതിൻ്റെ അണ്ടറിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. അവിടെ നിന്ന് സാങ്ഷൻ ഇല്ലാതെ ഒരു കാര്യങ്ങളും നമ്മളെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊരു സത്യം. അതായത് ഈ ലോകം നിലനിന്നുകൊണ്ടിരിക്കുന്നത് ആരൊക്കെയോ നിർമ്മിച്ചു വെച്ച, എപ്പോഴൊക്കെയോ ഡിസൈൻ ചെയ്ത് വെച്ച ചില സിസ്റ്റങ്ങളിലാണ്. ആ സിസ്റ്റങ്ങളിൽ ചേർന്നങ്ങോട്ട് പോകാനല്ലാതെ നമ്മൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു പൂർണ്ണ സ്വതന്ത്രമായ ഒരു രീതിയിൽ ജീവിക്കുവാൻ ഈ ലോകത്തിൽ അത്രയൊന്നും പറ്റില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഇനി മറ്റൊരു കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നമ്മളുടെ സ്വാതന്ത്ര്യബോധമുണ്ടല്ലോ, ഇത് എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? ഇപ്പം നിങ്ങളുടെ മുന്നിൽ കുറച്ച് ഫ്ലേവേഴ്സിലുള്ള ഐസ്ക്രീമുകൾ കൊണ്ടുവന്ന് വെച്ചു എന്ന് വിചാരിച്ചോളൂ. ഇതിൽ നിങ്ങൾ സ്ട്രോബെറി ഐസ്ക്രീം ചൂസ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ആ ഐസ്ക്രീമാണ് ഇഷ്ടം, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് അത് ചൂസ് ചെയ്യുക, അത് കഴിക്കുക എന്നുള്ളത്. അത്രയും ശരി തന്നെ. അപ്പോൾ നിങ്ങൾക്ക് വിചാരിക്കാൻ പറ്റും, ശരിയാണ്, എൻ്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് എനിക്കിഷ്ടമുള്ള ഐസ്ക്രീം ചൂസ് ചെയ്ത് കഴിക്കുവാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ അവിടെയും ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അവിടെ ഒരു 5 ഓ 6 ടൈപ്പ് ഐസ്ക്രീമുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്യാനുള്ള അവകാശം മാത്രമേ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ 5 എണ്ണവുമല്ലാത്ത മറ്റൊന്നാണ് ഇഷ്ടമെങ്കിൽ എന്ത് ചെയ്യും നിങ്ങൾ? അതായത് ഈ ലോകത്തിൽ എത്ര വെറൈറ്റി ഐസ്ക്രീംസ് ഉണ്ടാക്കിയിട്ടുണ്ടോ അതിൽ നിന്ന് നിങ്ങൾക്കിഷ്ടമുള്ള ഒന്ന് സ്വതന്ത്രമായി ചൂസ് ചെയ്യാൻ മാത്രമേ നിങ്ങൾക്ക് സാധിക്കുന്നുള്ളൂ എന്നുള്ളതൊരു സത്യമല്ലേ? പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമൊന്നുമില്ല. നിങ്ങളെ ട്രെയിൻ ചെയ്തിരിക്കുകയാണ്, ഇത്ര ഇത്രയാണ് ഇവിടെ ഉള്ളത്, ഇതിൽ നിന്ന് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം എന്നുള്ളത്. അത് തന്നെ ഒരർദ്ധ സ്വാതന്ത്ര്യമാണ്. ഈ കാര്യത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്ത് ഫ്ലേവർ ചിന്തിച്ചാലും അത് കിട്ടുന്ന ഒരു ഓപ്ഷൻ വേണം. അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല. കമ്പനികൾ എന്ത് ഫ്ലേവേഴ്സാണോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അതിൽ ഒന്ന് സ്വീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യം മാത്രമേ നിങ്ങൾക്കുള്ളൂ. ഇനി മറ്റൊന്ന്, നിങ്ങൾ സ്ട്രോബെറി ഐസ്ക്രീമാണ് ചൂസ് ചെയ്തതെന്ന് വിചാരിച്ചോളൂ. നിങ്ങൾ സ്ട്രോബെറി ഐസ്ക്രീം ചൂസ് ചെയ്യുവാൻ വേണ്ടി നിങ്ങളുടെ ഉള്ളിലൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അതെന്തുകൊണ്ടായിരിക്കും? നിങ്ങൾ സ്ട്രോബെറിക്ക് പകരം വാനിലയോ ചോക്ലേറ്റോ ആ രീതിയിലുള്ള ഫ്ലേവറാണ് തിരഞ്ഞെടുത്തതെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ അർത്ഥം? അത് നിങ്ങളുടെ തലച്ചോറിലെ ന്യൂറോണുകൾ തമ്മിലുള്ള ഇടപെടലുകളുടെ ഒരു പാറ്റേൺ മൂലമാണ് സംഭവിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏത് ടേസ്റ്റുകളോട് കൂടുതൽ താല്പര്യമുണ്ടായിരിക്കണം, നിങ്ങൾക്ക് ഏത് മണങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ടായിരിക്കണം, നിങ്ങൾക്ക് ഏത് നിറങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ടായിരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളോട് പോലും ചോദിക്കാതെ നിങ്ങളുടെ ശരീരത്തിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങളുടെ ജനിതക പാരമ്പര്യം കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു യുണീക്നെസ് കൊണ്ടാണ്. നിങ്ങൾ ഈ രീതിയിലായത്, നിങ്ങൾക്ക് ഈ സാധനത്തിനോട് ടേസ്റ്റ് ഉണ്ടായത്, ഈ മണത്തിനോട് ഇഷ്ടമുണ്ടായത്, ഈ കളറിനോട് ഇഷ്ടമുണ്ടായത് നിങ്ങളുടെ തിരഞ്ഞെടുപ്പല്ല. അത് നിങ്ങൾ നാച്ചുറലി അങ്ങനെ ആയിരിക്കുകയാണ്. അവിടെ പോലും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. നിങ്ങളുടെ ബേസിക്കായിട്ടുള്ള ഇഷ്ടങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾ തീരുമാനിച്ചത് പ്രകാരമല്ല, അത് ആരോ അവിടെ തീരുമാനിച്ചു വെച്ചതുപോലെയാണ് പ്രവർത്തിക്കുന്നത്. അത് നിങ്ങളുടെ ജനിതക കൈമാറ്റങ്ങളിലൂടെ സംഭവിച്ചിട്ടുള്ള ഒരു നാച്ചുറൽ സെലക്ഷനാണ്. അവിടെ നിങ്ങളുടെ തിരഞ്ഞെടുക്കൽ സംഭവിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളെന്ന വ്യക്തിയുടെ ആ ന്യൂറോണുകളുടെ ഇടപെടലുകളുടെ പാറ്റേൺ ഉണ്ടല്ലോ, ആ പാറ്റേൺ നിങ്ങൾ നിർമ്മിച്ചു വെച്ചതല്ലാത്തത് കൊണ്ട് ആ പാറ്റേൺ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങളും സ്വാതന്ത്ര്യമൊക്കെ തീരുമാനിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടില്ലാത്ത, നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയ ഒരു സിസ്റ്റം അനുസരിച്ചിട്ടാണ് നിങ്ങളെല്ലാ ആഗ്രഹങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പോൾ പോലും നിങ്ങൾക്കവിടെ പൂർണ്ണമായും നിങ്ങളുടെ സ്വതന്ത്രമായ ഒരാഗ്രഹം ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഈ ലോകത്തിലില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഈ രീതിയിൽ ആഗ്രഹിക്കുവാനുള്ള പ്രോഗ്രാമിംഗ് പോലും നിങ്ങളിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മദ്യപിക്കണം എന്നൊരാഗ്രഹം വന്നു എന്ന് വിചാരിച്ചോളൂ. നിങ്ങൾ മദ്യപിക്കുന്നത് എൻ്റെ സ്വാതന്ത്ര്യമാണെന്ന് ചിന്തിക്കുകയും ചെയ്തു എന്ന് വിചാരിച്ചോളൂ. നിങ്ങളെ മദ്യപിക്കുവാൻ എല്ലാവരും അനുവദിക്കും ചെയ്തെന്ന് വിചാരിച്ചോളൂ. അങ്ങനെ നിങ്ങൾ മദ്യപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ്, കണ്ടില്ലേ, എൻ്റെ ആഗ്രഹം ഇതായിരുന്നു, എൻ്റെ സ്വാതന്ത്ര്യമാണത്, ഞാനത് നേടിയെടുത്തു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. എന്നാൽ പോലും അത് നിങ്ങളുടെ സ്വതന്ത്രമായ ചോയ്സ് അല്ല എന്നാണ് ഞാനീ പറയുന്നത്. അതായത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടാകാനും അത് നേടിയെടുക്കുവാനുമുള്ള ഒരു പ്രോഗ്രാമിംഗ് നിങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട് ഓൾറെഡി. ആ പ്രോഗ്രാമിങ്ങിനനുസരിച്ച് നിങ്ങൾ അതിലേക്ക് ഉന്തി തള്ളപ്പെട്ടതാണ്. അവിടെയും നിങ്ങൾ ഏതോ ഒരു നിർബന്ധത്തിന് വഴങ്ങിയാണ് അത് ചെയ്യുന്നത്, നിങ്ങളുടെ സ്വാതന്ത്ര്യമല്ല. ഇതിനെയാണ് മനുഷ്യർ വളരെ സിമ്പിളായിട്ട് വിധി എന്നൊക്കെ പറയുന്നത്. രണ്ട് തരത്തിലാണ് നമ്മളുടെ ഈ ആഗ്രഹങ്ങളും സ്വാതന്ത്ര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ തോന്നുന്നത്. ഒന്നെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ജനിച്ചപ്പോൾ തന്നെ നമ്മളുടേതായ ഒരു ഡിസൈനുണ്ട്, ഒരു യുണീക്ക് ഡിസൈനുണ്ട്. നമ്മുടെ ന്യൂറോണുകൾ പ്രവർത്തിക്കുന്ന, അത് തമ്മിൽ ഇടപെടുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ഈ പാറ്റേൺ ഏത് രീതിയിലാണോ അലൈൻമെൻ്റ് ആയിരിക്കുന്നത് അതനുസരിച്ച് മാത്രമാണ് നമ്മളുടെ മസ്തിഷ്കം പ്രവർത്തിക്കുക. ആ മസ്തിഷ്ക പ്രവർത്തനത്തിനനുസരിച്ച് മാത്രമാണ് നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളും ചിന്താഗതികളും ഒക്കെ മുന്നോട്ട് പോവുക. ഇതാണ് നിങ്ങളെ നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ ശക്തി. രണ്ടാമത്തെ ശക്തിയാണ് ചെറുപ്പം മുതൽ നിങ്ങളെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്, ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതാണ് ശരി, ഇതാണ് തെറ്റ്, അതാണ് നല്ലത്, ഇതാണ് മോശം, ഇത് നേടിയാൽ വലിയ ആളായി, അത് നേടിക്കഴിഞ്ഞാൽ നീ അത്ര വലിയ ആളല്ല, ഇങ്ങനെയൊക്കെ നമ്മളുടെ ഉള്ളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ഇഞ്ചക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇഞ്ചക്ഷൻ അനുസരിച്ചിട്ടാണ് നമ്മളുടെ സ്വതന്ത്രമായ ചോയ്സസ് ഉണ്ടാകുന്നത്. അതായത് നമ്മളുടെ സ്വതന്ത്രമായ ചോയ്സസ് എന്ന് പറയുന്നവ പോലും വാസ്തവത്തിൽ നമ്മുടെ സ്വതന്ത്രമായ ചോയ്സ് അല്ല, അതൊക്കെ വേറെ ആരോ തീരുമാനിച്ചു വെച്ചതുപോലെയാണ് ഇരിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു 5 വർഷം മുമ്പ് എൻ്റെ അടുത്തൊരു പെൺകുട്ടി വന്നിരുന്നു. ആ പെൺകുട്ടി വളരെ മാനസിക വിഷമത്തോടു കൂടിയാണ് എൻ്റെ അടുത്ത് വന്നത്. ആ പെൺകുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ആ പെൺകുട്ടി ഒരാളെ പ്രണയിക്കുന്നുണ്ട്. ആ പ്രണയിക്കുന്ന ആളുടെ കൂടെ വിവാഹം കഴിച്ച് ജീവിക്കണമെന്ന് ആ പെൺകുട്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും ഇത് സമ്മതിക്കുന്നില്ല. ഈ കുട്ടി പറയണ, ഞാൻ 18 വയസ്സായ ഒരാളാണ്, എനിക്ക് എൻ്റേതായ സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് എൻ്റേതായ ആഗ്രഹമുണ്ട്, ഇതെന്തുകൊണ്ട് ഇവർ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അച്ഛനും അമ്മയും അതിനെ അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ അച്ഛനും അമ്മയുടെയും പകുതി ഇഷ്ടവും പകുതി ഇഷ്ടക്കേടും ഒക്കെ മാനിച്ച് ആ വിവാഹം എങ്ങനെയൊക്കെ നടന്നു. അതായത് അവളുടെ ഇഷ്ടം, അവളുടെ സ്വാതന്ത്ര്യം അവിടെ അവൾക്ക് അനുകൂലമായി മാറി. അവളുടെ സ്വതന്ത്രമായ ചോയ്സാണത്, അവളുടെ ഇഷ്ടമാണത്. 5 വർഷം കഴിഞ്ഞ ആ സംഭവം ഉണ്ടായിട്ട് ഏതാണ്ട് ഒരു 2-3 മാസം മുമ്പ് ആ പെൺകുട്ടി ഒരു കൗൺസിലിങ്ങിന് വേണ്ടി വന്നിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവളോട് ചോദിച്ചു, നിൻ്റെ സ്വാതന്ത്ര്യമാണ്, നിൻ്റെ ഇഷ്ടമാണ്, നീ 5 വർഷം മുമ്പ് നേടിയെടുത്തത്, എങ്ങനെ പോകുന്നു ലൈഫ് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞത്, എൻ്റെ സ്വതന്ത്രമായ ചോയ്സ് ഇന്നെൻ്റെ സ്വാതന്ത്ര്യത്തെ നശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് അന്ന് അവളുടെ ഇഷ്ടം, അന്ന് അവളുടെ സ്വാതന്ത്ര്യം അവൾ നടപ്പിലാക്കി, എന്നാൽ അത് ഇന്ന് അവളുടെ ജീവിതത്തിലെ സകല സ്വാതന്ത്ര്യത്തെയും നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതിനർത്ഥം എന്താണെന്നറിയോ? ഞാനിപ്പോൾ എന്തിനാ ഈ ഉദാഹരണം പറഞ്ഞതെന്നറിയുമോ? നമ്മളുടെ സ്വതന്ത്രമായ ചോയ്സസ് എപ്പോഴും തന്നെ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടി ആകണമെന്നൊന്നും ഇല്ല എന്നുള്ളതാണ്. നമ്മളുടെ ജീവിതം പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്ന സ്വതന്ത്രമായ ചോയ്സസും നമ്മളിൽ സംഭവിച്ചേക്കാം. നമ്മുടെ പല സ്വതന്ത്രമായ ചോയ്സസും മണ്ടത്തരമായേക്കാം എന്നുള്ളത് വലിയൊരു സത്യമാണ്. മറ്റൊരു കാര്യം, ഞാൻ ഈ പെൺകുട്ടിയോട് ചോദിച്ചു, അന്നത്തെ കാലത്ത് 5 വർഷം മുൻപ് നിനക്ക് നിന്റെ തലയിൽ മുഴുവൻ അവനായിരുന്നു, നീ ഭ്രാന്ത് പിടിച്ചിരിക്കുകയെന്ന് അവന് വേണ്ടിയിട്ട്. ഇന്ന് അവനെ കൊണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നൊരവസ്ഥയാണ്, അവനിൽ നിന്ന് അകന്ന് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പം അന്ന് നിനക്ക് ഉള്ളിൽ അവൻ വേണം, അവനില്ലാത്തൊരു ജീവിതമില്ല എന്ന തോന്നൽ, അത് നിൻ്റെ ഒരു ആഗ്രഹമായിരുന്നില്ലേ? നിൻ്റെ സ്വാതന്ത്ര്യമായിരുന്നില്ലേ? അത് നിൻ്റെ അൾട്ടിമേറ്റ് സ്വതന്ത്രമായ ഒരു ചിന്തയായിരുന്നോ? നിൻ്റെ പ്രൈവറ്റായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നോ അത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അയ്യോ അതൊരു അബദ്ധമായിരുന്നു കേട്ടോ, സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഓരോരുത്തരുണ്ട്, അത് കാണുമ്പോൾ എനിക്കും ഒരാൾ വേണമെന്ന് തോന്നി, അങ്ങനെ സംഭവിച്ചതാണ്. അതാണ് പോയിന്റ്. അവിടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമായിരുന്നു, ഈ ലോകത്തിലുള്ള പല ആളുകളുടെയും പല ആഗ്രഹങ്ങളും ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആഗ്രഹമല്ല അത്. മറ്റുള്ളവർക്കൊക്കെ അങ്ങനെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് എനിക്കും കൂടെ അത് ഉണ്ടാകണം എന്നുള്ള ഒരു അൺകോൺഷ്യസ് ബ്രെയിൻ വാഷിംഗ് ആണത്. അത് നമ്മളങ്ങനെയാണ്. നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയിട്ട് എല്ലാവർക്കും അതുണ്ട്, അപ്പോൾ എനിക്കും അത് വേണം, എനിക്കൊരു ഐഫോൺ വേണം എന്നത് എൻ്റെ സ്വതന്ത്രമായ ഒരാഗ്രഹമായിട്ട് എനിക്ക് വേണമെങ്കിൽ കണക്കാക്കാം. ബട്ട് എനിക്കൊരു ഐഫോൺ വേണം എന്നുള്ളത് എൻ്റെ സ്വതന്ത്രമായ ആഗ്രഹമേ അല്ല. അത് ഈ ഐഫോൺ കമ്പനിക്കാർ നിങ്ങളുടെ തലയിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്തിട്ടുള്ളൊരാഗ്രഹമാണ്. സൊസൈറ്റിയിൽ ഐഫോൺ ഉപയോഗിച്ച് ജീവിച്ച് ഐഫോൺ കാണിച്ച് പ്രസ്റ്റീജ് കാണിച്ച് വിലസുന്ന ആളുകൾ നിങ്ങളുടെ തലയിലേക്ക് അൺകോൺഷ്യസ്ലി ഇഞ്ചക്റ്റ് ചെയ്തിട്ടുള്ള ഒരാശയമാണത്. നിങ്ങളുടെ സ്വതന്ത്രമായ ആഗ്രഹമല്ല അത്. അതായത് നിങ്ങൾ സ്വതന്ത്രമായി ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും നിങ്ങൾ ആരെയോ അനുകരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്കിത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യണമെന്നറിയോ? നിങ്ങൾ ഈ ലോകത്തിലുള്ള മറ്റ് വ്യക്തികൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതൊന്നും അറിയാൻ പോവാതിരിക്കുക. മറ്റ് വ്യക്തികൾ എന്താ ചെയ്യുന്നതെന്ന് കാണരുത്. നിങ്ങൾ കണ്ണുകെട്ടി ജീവിച്ചോളൂ വേണമെങ്കിൽ. നിങ്ങൾ ഫോണിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ മറ്റുള്ള ആളുകൾ എന്തൊക്കെയാണ് വലിയ കാര്യങ്ങളായി കൊണ്ടു നടക്കുന്നതെന്ന് നിങ്ങൾ അറിയാനേ പാടില്ല. ഈ ലോകത്തിൽ വരുന്ന പുതിയ പുതിയ അപ്ഡേറ്റുകളും ടെക്നോളജികളും ഒന്നും നിങ്ങൾ അറിയാൻ പാടില്ല. നിങ്ങളിതൊന്നും അറിയാതെ ഈ ലോകത്ത് ജീവിക്കുന്നു, ഒന്നിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് എന്താഗ്രഹങ്ങളാണ് ഉണ്ടാവുക? നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് എന്താഗ്രഹിക്കാനാണ് പറയുക? ഒന്ന് സങ്കല്പിച്ച് നോക്കാമോ നിങ്ങൾക്ക് ഈ ഒരവസ്ഥ? അതായത് നിങ്ങൾ ആരാലും ഇൻഫ്ലുവൻസ്ഡ് അല്ലാതെ ജീവിക്കുന്നു, എന്നിട്ട് നിങ്ങളുടെ മനസ്സിനകത്തു നിന്ന് എന്താഗ്രഹം ഉണ്ടാവുന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആഗ്രഹം. അതുപോലും പൂർണ്ണമായും നിങ്ങളുടെ ആഗ്രഹമല്ലേ? നിങ്ങൾ ജനിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ന്യൂറോൺസൊക്കെ സെറ്റാണെന്നുള്ളത് പറഞ്ഞല്ലോ. അപ്പം തന്നെ അവിടെ നിങ്ങളുടെ മേലെ കുറേ കൺട്രോൾ കിടക്കുന്നുണ്ട്. എന്നാൽ പോലും ഈ സൊസൈറ്റിയുടെ ബ്രെയിൻ വാഷിങ്ങിൽ നിന്ന് നിങ്ങളൊന്ന് മുക്തമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ മേൽ ജെന്യൂനായിട്ടുള്ള നിങ്ങളുടെ ഇടപെടൽ ഉണ്ടാവും. ഇപ്പോൾ വാസ്തവത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ സ്വാതന്ത്ര്യം വേണമെന്ന് പ്രതീക്ഷിക്കുന്നതുമൊക്കെ എവിടേക്കൊക്കെ നോക്കിയിട്ട് ആരെയൊക്കെയോ കണ്ടിട്ട് അതുപോലെ ആകാനുള്ള വ്യഗ്രത കൊണ്ടാണ്. വാസ്തവത്തിൽ ഈ സ്വാതന്ത്ര്യം, ഈ ആഗ്രഹബോധം, സ്വതന്ത്ര ഇച്ഛ, ഇത് വലിയൊരു വിഡ്ഢിത്തമാണെന്നുള്ളതാണ്. ഇതെൻ്റെ ആഗ്രഹമാണ്, എനിക്കിഷ്ടപ്പെട്ടതുപോലെ എനിക്ക് ജീവിക്കണം എന്നൊക്കെ പറയുന്ന ആളുകളില്ലേ, വാസ്തവത്തിൽ അവർക്കിഷ്ടപ്പെട്ടതുപോലെ ജീവിക്കുവാൻ അവർക്ക് അറിയുകയില്ല. എന്തുകൊണ്ടെന്നറിയുമോ? അവർക്കെന്താ ഇഷ്ടമെന്ന് പോലും അവർക്കറിയില്ല. അവരുടെ ഇഷ്ടം എന്ന് പറയുന്നത് പരസ്യ കമ്പനികളും സിനിമകളും ട്രെൻഡുകളും മറ്റു പല സെലിബ്രിറ്റീസും അവരുടെ തലേക്ക് എന്താണോ കുത്തിവെച്ചിട്ടുള്ളത് അതാണ് അവരുടെ ഇഷ്ടം. അത് തന്നെ ബ്രെയിൻ വാഷ്ഡാണ്. സ്വന്തം ഉള്ളിലേക്ക് ആത്മാർത്ഥമായി നോക്കി സ്വന്തം മനസാക്ഷി എനിക്കിതാണ് ഇഷ്ടം എന്ന് പറയുന്നൊരവസ്ഥ ഇവിടെ എത്ര പേർക്കുണ്ട്? അത് പലർക്കും ഇല്ല. ബ്രെയിൻ വാഷ്ഡായിട്ടുള്ള ഒരു അന്തരംഗത്തിൽ നിന്ന് വരുന്ന ഇഷ്ടങ്ങൾ മാത്രമാണുള്ളത്. അത് ചതിയല്ലേ? അതുകൊണ്ട് ഒരു കൺക്ലൂഷനിലേക്ക് ഞാൻ എത്തുകയാണ്. നമ്മളാരും പൂർണ്ണമായും ഈ ലോകത്തിൽ സ്വതന്ത്രരല്ല, സ്വതന്ത്രമായി ജീവിക്കാനും പറ്റില്ല. നമ്മളാരും പൂർണ്ണമായി പരതന്ത്രരുമല്ല. നമ്മൾ പകുതി സ്വാതന്ത്ര്യത്തോടു കൂടെ മാത്രം ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യബോധം അല്ലെങ്കിൽ ഇഷ്ടം, ഇതിൻ്റെ മേലെയൊക്കെ കുറച്ചുകൂടെ നമ്മൾ പക്വത കൊണ്ടുവരേണ്ടതാണ്. ഒരു കാര്യം മനസ്സിലാക്കണേ, ഞാൻ കൂടുതലും എല്ലായിടത്തും നാം നമുക്ക് വേണ്ടി ജീവിക്കണം എന്ന് പറയുന്ന ഒരാളാണ്. നമ്മൾ ആർക്കെങ്കിലും വേണ്ടി ജീവിക്കുന്നത് ഏറ്റവും വലിയ മണ്ടത്തരാണെന്ന് പറയുന്ന ഒരാളാണ്. നാം നമുക്ക് വേണ്ടി ജീവിക്കണം എന്ന് പറയുന്ന ഒരാളാണ്. അതവിടെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യവും പറയുന്നത്. നമ്മൾ ഒരു സാമൂഹ്യ ജീവിയായത് കാരണത്താൽ നമ്മൾക്ക് പൂർണ്ണമായ സ്വതന്ത്രമായൊരു ജീവിതമില്ല. പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള ഒരു ചിന്ത പോലും നമ്മളിൽ സംഭവിക്കില്ല എന്നുള്ളതാണ്. സമൂഹം ചിന്തിച്ചു കൊണ്ടുവന്നതിൻ്റെ ബാക്കി ചിന്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പൂർണ്ണമായ ശൂന്യതയിൽ നിന്ന് നമുക്കൊരു ചിന്ത തുടങ്ങാൻ കഴിയില്ല. നമ്മൾ പലരും ചിന്തിച്ചു വെച്ചതിൻ്റെ ബാക്കി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ചിന്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ അതിനെ പിൻപറ്റിക്കൊണ്ട് ചിന്തിക്കാനും ജീവിക്കുവാനേ നമുക്ക് പറ്റുള്ളൂ. നമ്മളൊരു ട്രാപ്പിലാണ്. ജനിച്ചുവെങ്കിൽ ആ നിമിഷം മുതൽ നമ്മൾ സൊസൈറ്റി എന്ന ട്രാപ്പിലാണ് എന്ന് മനസ്സിലാക്കണം. അഥവാ നിങ്ങൾ ആ ട്രാപ്പിൽ നിന്ന് മുക്തമാകാനും സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുവാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ സൊസൈറ്റി അല്ലെങ്കിൽ ഈ നിയമം നിങ്ങളെ നശിപ്പിച്ചു കളയും. അതുകൊണ്ട് നമ്മൾ സ്വാതന്ത്ര്യത്തെ വികലമായ കോൺസെപ്റ്റിൽ എടുക്കാതിരിക്കുക. നമ്മൾക്കെല്ലാവർക്കും പൂർണ്ണ സ്വാതന്ത്ര്യമില്ല, പൂർണ്ണമായ പാരതന്ത്ര്യവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സൊസൈറ്റിക്ക് വേണ്ടിയും അവനവന് വേണ്ടിയും പരസ്പരം സഹവർത്തിക്കുന്നൊരു മനോഭാവത്തോടുകൂടെ ജീവിക്കാൻ ശ്രമിക്കുക. പൂർണ്ണമായും എൻ്റെ ഇഷ്ടങ്ങൾ നടപ്പിലാക്കുക എന്ന രീതിയിലേക്ക് നമ്മുടെ മനസ്സ് പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കുവാൻ പോകുന്നത് വലിയ ബുദ്ധിമുട്ടുകളായിരിക്കും. കാരണം നമുക്ക് പൂർണ്ണമായും നമുക്ക് വേണ്ടി ജീവിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ പൂർണ്ണമായും മറ്റാർക്കെങ്കിലും വേണ്ടി ജീവിക്കുന്നത് ഒരു മണ്ടത്തരവുമാണ്. ഇത് ഓർമ്മയിരിക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. ബൈ.